എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഇന്നുണ്ടല്ലോ നമ്മുടെ വീട്ടിലുണ്ടായ ഒരു മാങ്ങയിഞ്ചി കേട്ടോ കാണിച്ചേക്കുന്നത്. ഞാനൊരു ചെറിയ കഷ്ണം കൊണ്ട് 2 വർഷം മുന്നേ നട്ടതാണ്. അപ്പോൾ അതവിടെ തന്നെ നിന്നോളുന്നു, വളം ഇട്ട് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇത്രയും വളർന്ന് കിട്ടിയതേ. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ ചമ്മന്തി അരയ്ക്കാനായിട്ട് ഒന്ന് രണ്ട് ചെറിയ കഷ്ണം മാന്തി എടുത്തത് മാത്രമേ ഉള്ളേ. അപ്പോൾ ഇതിനൊത്തിരി ഗുണങ്ങളുണ്ടെന്ന് ഞാനിങ്ങനെ ഗൂഗിളിലൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ, ഒത്തിരി നീർക്കെട്ടിനും ദഹന സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കൊക്കെ ഇത് നല്ലതാണെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം ഞാൻ കണ്ടു. അപ്പം നമുക്കറിയാം എല്ലാവർക്കും, നമ്മൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇങ്ങനെ ദഹന സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ്. ഇതിന് ഇഞ്ചിയുടെ ഷേപ്പും ഒരു മാങ്ങയും ഇഞ്ചിയും കൂടെ ചേർന്നൊരു രുചിയാണ്. അപ്പോൾ വെള്ള മഞ്ഞൾ എന്നൊക്കെ ഇതിന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ചിലരൊക്കെ. എന്തായാലും രുചിയുള്ള സാധനമാണ് കേട്ടോ. ഇത് ചെറിയൊരു അഴൽച്ചയുണ്ട്, എന്നാലും ഒരു മാങ്ങയുടെ മണമൊക്കെയാണ്. അപ്പോൾ ഞാനിത് നോക്കി എന്താ 2-3-4 കിലോ കിട്ടി. ഒരു കഷ്ണത്തിൽ നിന്നാണെങ്കിൽ 3-4 കിലോ കിട്ടി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് അച്ചാറിടാനൊക്കെ നല്ലൊരു മണമാണ് കേട്ടോ അതിന്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെള്ളമൊക്കെ വാറ്റിയിടാം കേട്ടോ. ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചെങ്കിൽ ഇതൊന്ന് ഉപ്പിലിടാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ നമുക്ക് അച്ചാറിടാൻ നല്ലതാണ്, ചമ്മന്തി അരയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ ഇത്രയും കൂടുതലുള്ളപ്പോൾ നമുക്ക് ഒന്നിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അച്ചാറാണെങ്കിലും കുറച്ചിലിടാൻ പറ്റത്തുള്ളൂ. അച്ചാറിടാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഉപ്പിലിടാവേ. ഞാനിതെന്നാന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളമൊക്കെ ഒന്ന് ടവലിട്ടൊന്ന് ഒപ്പിയെടുത്തേ. അപ്പോൾ നമുക്കൊന്ന് ഉപ്പിലിട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് ചമ്മന്തി അരയ്ക്കാമല്ലോ അങ്ങനെയാണെങ്കിൽ. അല്ലാതെ അതിൽ വെക്കുന്നവർക്ക് അല്ലാതെ വെച്ച് കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് കനം കുറച്ച് വട്ടത്തിലരിഞ്ഞു. ഉപ്പിലിട്ട് വെറുതെ തിന്നാൻ നല്ല രസമാണ് കേട്ടോ. ഇത് അധികം മൂത്ത് പോകാത്ത നോക്കി ഞാൻ എടുത്തതേ. മൂത്ത് പോയത് ഞാനിപ്പോൾ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് പറിക്കുന്ന സമയമല്ലല്ലോ. അപ്പം പഴയത് അവിടെ നിൽപ്പുണ്ട്, പുതിയത് ഉണ്ടായി വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പുതിയ ചെറിയ ഇളപ്പെട്ട കിഴങ്ങ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. മൂത്തൊന്നും എടുത്തിട്ടില്ലേ. ഇനി ഇടയ്ക്ക് ഒന്ന് രണ്ട് മൂത്തുണ്ടെന്നേ ഉള്ളൂ. ഇങ്ങനെ ചെറുതായി അരിഞ്ഞ ഇഞ്ചി മാങ്ങ ഉണ്ടല്ലോ, നമുക്ക് ചെറിയ കുപ്പിയിലാക്കി യാത്രകൾ പോകുമ്പോൾ കൈ പിടിക്കാവേ. പഞ്ചസാരയും അതുപോലെ ഉപ്പും നാരങ്ങാനീരും ചേർത്ത് കൈ പിടിച്ചാൽ മതി. ചെറിയ പുളിയും ചെറിയ ഉപ്പും മധുരവും നമുക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. ഗ്യാസ് കയറുന്നവർക്കും വയറ് വീർക്കുകയല്ലേ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ചിലർക്കൊക്കെ, അവർക്കും അതുപോലെ യാത്ര ഛർദ്ദിക്കുന്നവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. വയറിന് ഭയങ്കര സുഖമാണ് ഇതിങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ. നമുക്ക് കഴിക്കാനും നല്ല രസമാണ്. അപ്പോൾ നമുക്ക് വയറിന് സുഖം കിട്ടുമേ. അപ്പോൾ നമുക്ക് ചമ്മന്തി അരയ്ക്കാനാകുമ്പോൾ 2 ടേബിൾ സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിന് മധുരമൊന്നുമില്ല അവിടെ. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടാലും മധുരമൊന്നും ഉണ്ടാവില്ല. ഇത് ചമ്മന്തി അരയ്ക്കാൻ പാകത്തിനുള്ള മധുരമുണ്ട് കേട്ടോ, അല്ലാതെ മധുരമൊന്നും കൂടുതലില്ല. ഇനി ഉപ്പും പഞ്ചസാരയും വെച്ചിട്ട് നല്ലപോലെ ഇളക്കി വെച്ചിട്ട് 2 ദിവസം കഴിയുമ്പോഴത്തേനും ഒരു മുക്കാൽ പാത്രത്തോളം വെള്ളമാകും കേട്ടോ. അതിന് ശേഷം വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലെ അപ്പത്തിന് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നമുക്കതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവേ. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് അത് നികന്ന് നിൽക്കത്തക്ക വിധത്തിൽ വെള്ളവും കൂടെ തിളപ്പിച്ചാറിച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുത്താൽ അതവിടെ ഇരുന്നോളും, കേടാവത്തൊന്നുമില്ല. നമുക്ക് കുറേശ്ശെ എടുത്ത് ചമ്മന്തി അരയ്ക്കാം കേട്ടോ. ഇതാണേലും നമുക്ക് യാത്രയ്ക്ക് പോകുമ്പം കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ചെറിയ ഉപ്പും പുളി എരിവും ഒക്കെ ആയിട്ട് യാത്രയ്ക്ക് പോകുമ്പോൾ ഇത് നല്ലതാണ് കേട്ടോ കഴിക്കാൻ. നമ്മുടെ ഗ്യാസിനും വയറിനും ദഹനത്തിനൊക്കെ നല്ലതാണ് കേട്ടോ ഇഞ്ചി മാങ്ങ ഇങ്ങനെ കഴിക്കുന്നതും.
കുറേ പേര് പറഞ്ഞു കേട്ടിട്ടില്ലേ, യാത്ര ചെയ്യുമ്പോഴത്തേനും ഗ്യാസ് കയറുന്നു, വയറ് കമ്പിക്കുന്നു എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ് കേട്ടോ. അപ്പം പരമാവധി ഒന്ന് ഷെയർ ചെയ്തേക്കെ, ആർക്കെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ. അപ്പം നമുക്ക് മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്ന പോലെ തന്നെ ഇതുകൊണ്ട് ചമ്മന്തി അരയ്ക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് നമ്മുടെ ആവശ്യത്തിന് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് പാകത്തിനുള്ള നാളികേരം ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയതും പിന്നെ 2-3 ചുള ഉള്ളിയും, എരിവ് കുറവുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മുളക് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്താൽ അടിപൊളി ചമ്മന്തിയാണ് കഞ്ഞിക്ക് പറ്റിയത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you.